ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ കാലാവസ്ഥയാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ആദ്യം അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. കാണാത്തവരത് പോയി കാണണം. ഇത് സെക്കൻഡ് പാർട്ടാണ്, ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥ. ശൈത്യകാലം. ശൈത്യകാലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ ശൈത്യകാലം അതികഠിനമാണ്. അതിനുള്ള കാരണം ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. ഒരു മൂന്ന് നാല് കാരണങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഫസ്റ്റ് കാരണം. ഈ സമുദ്ര സാമീപ്യം എന്ത് ചെയ്യും? കാലാവസ്ഥയെ മിതപ്പെടുത്തും. ഈ സമുദ്ര സാമീപ്യം എവിടെ ഇല്ല? ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ ഇല്ല. അതുകൊണ്ടാണ് അവിടെ കാലാവസ്ഥയിലെ ശൈത്യകാലം അതികഠിനമായി മാറുന്നത്. ഇനി ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനവും ഉത്തരേന്ത്യൻ കാലാവസ്ഥയെ അതിശൈത്യത്തിലേക്ക് കടത്തിവിടുന്നു. ഇങ്ങനെ നാല് പോയിന്റ്സ് ആണ് നമുക്ക് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥയെക്കുറിച്ച് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ഇനി അടുത്തത് പഠിക്കാനുള്ളത്? ഉഷ്ണകാലത്തെക്കുറിച്ച്. നമ്മൾ ശൈത്യകാലം ഇപ്പം നോക്കിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തതാണ് ഉഷ്ണകാലം. ഉഷ്ണകാലത്തെക്കുറിച്ച് നോക്കുമ്പോൾ മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഉയരാൻ തുടങ്ങും. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്ന മാസം ഏതാണ്? ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അതികഠിനമാണ്. നമ്മൾ പറഞ്ഞല്ലോ ശൈത്യകാലവും അതികഠിനമാണ്, ഉഷ്ണകാലവും അതികഠിനം തന്നെയാണ്. മെയ് മാസത്തോടെ നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ എന്തുയരാറുണ്ട്? താപനില ഉയരാറുണ്ട്. ഏത് മാസത്തിലാണ്? മെയ് മാസത്തില്. മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. ഇതാണ് ലൂ. ലൂ എന്താണ്? വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഏത് മാസത്തിലാണ് വീശുന്നത്? മെയ് ജൂൺ മാസങ്ങളിൽ. പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ സാധാരണ അടിക്കാറുണ്ട്. ഈ കാറ്റുകൾ എന്തു ചെയ്യും? മഴയ്ക്ക് കാരണമാകും. അപ്പൊ പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വീശുന്ന പൊടി നിറഞ്ഞ കാറ്റുകളാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ എന്തിന് മഴയ്ക്ക് കാരണമാകുന്നത്? ഏത് സമയത്ത്? ഉഷ്ണകാല സമയത്ത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. മൺസൂൺ കാലം രണ്ടുണ്ട്. ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവും രണ്ട് വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവും. അതിലെ ആദ്യത്തെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം എന്താണെന്ന് നോക്കാം. മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ താപനില ഗണ്യമായി ഉയരുന്നു. ഇതുകൊണ്ട് എന്തുണ്ടാകുന്നു? ന്യൂനമർദ്ദ മേ ഇവിടെ എന്തായി മാറുന്നു? ന്യൂനമർദ്ദ മേഖലയായി മാറുന്നു. അങ്ങനെ ഇവിടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ സാമീപ്യമുണ്ടാകുന്നു. ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിക്കുന്നത് രണ്ടായിട്ടാണ്, രണ്ട് ശാഖകളായിട്ടാണ്. അതിൽ ഒന്ന് കിഴക്കൻ ശാഖയും രണ്ട് പിന്നെ പടിഞ്ഞാറൻ ശാഖയും. ഈ സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെയാണ് ഏത് ശാഖ വരുന്നത്? ബംഗാൾ ഉൾക്കടൽ ശാഖ വരുന്നത്. ഇത് കിഴക്ക് ദിശയിലേക്ക് ചെന്ന് ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ കിഴക്കൻ ശാഖ എങ്ങോട്ടാണ് പോകുന്നത്? ബ്രഹ്മപുത്ര സമതലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇനി പടിഞ്ഞാറ് ദിശയിലേക്ക് പോകുന്നതോ, ആ ശാഖ പോയി പോയി എത്തുന്നത് ഗംഗാ സമതലത്തിലേക്കുമാണ്. കിഴക്കൻ ശാഖ ബ്രഹ്മപുത്ര സമതലത്തിലും പടിഞ്ഞാറ് ശാഖ ഗംഗാ സമതലത്തിലേക്കും പ്രവേശിക്കുന്നു. എന്നിട്ട് ഈ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിച്ച ഈ പടിഞ്ഞാറൻ ശാഖയുണ്ടല്ലോ, അത് പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലും മഴ നൽകും. എന്നിട്ട് ഇത് എന്ത് ചെയ്യും? അറബിക്കടൽ ശാഖയുമായി കൂടിച്ചേരും. എവിടെ വെച്ച്? പഞ്ചാബ് സമതലത്തിൽ വെച്ച്. ഈ ഈ ബ്രഹ്മപുത്ര സമതലത്തിൽ കയറിയ കിഴക്കൻ ശാഖ അങ്ങ് ബംഗ്ലാദേശിലേക്ക് പോയി അവിടെ മഴയും പെയ്യിക്കും. ഈ രണ്ട് ശാഖകളും കുറിച്ച് മനസ്സിലായാൽ ഈ രണ്ട് ശാഖകളും എന്താണ്? ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ പിന്നെ രണ്ട് ശാഖകളാണ് കേട്ടോ. ഇനി ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് നമ്മുടെ എന്ത് മഴക്കാലം. അപ്പം നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലഘട്ടം ഏത് ഏതാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്നു. ഇനി നമുക്ക് വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം നോക്കാം. സൂര്യന്റെ ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള അയനം ഉത്തരേന്ത്യൻ സമതലത്തിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖലയെ ക്രമേണ തെക്കോട്ട് പിൻവലിക്കുന്നു. ഇതാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്തിന് കാരണമാകുന്നത്. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലഘട്ടം എന്നാണ് വടക്കു കിഴക്കൻ മൺസൂൺ കാലം അറിയപ്പെടുന്നത്. ഇനിയോ ഈർപ്പരഹിതമായ ഈ കാറ്റ് വടക്കു പടി വടക്കു കിഴക്ക് ദിശയിൽ നിന്നുമായതിനാലാണ് ഈ വട ഇത് ഈ കാലത്തെ എന്ത് വിളിക്കുന്നത്? വടക്കു കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിളിക്കുന്നത്. ഈ കാറ്റ് എങ്ങനെയാണ്? ഈർപ്പരഹിതമാണ് എന്ന് ശ്രദ്ധിച്ച് ഓർത്തു വെക്കണമേ. ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവേ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അവിടെ എന്തനുഭവ എന്തനുഭവപ്പെടുന്നു? ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും അനുഭവപ്പെടുന്നു. ഇത് ആ ദിനാവസ്ഥയെ എന്താക്കുന്നു? ദുസ്സഹമാക്കി തീർക്കുന്നു. ഇതെന്തിലേക്ക് നയിക്കുന്നു? ഒക്ടോബർ ചൂടെന്ന പ്രതിഭാസത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഒക്ടോബർ ചൂട് ഏതിന്റെ അനുബന്ധമായാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലഘട്ടത്തിൽ ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് ഒക്ടോബർ ചൂട്. ഇനി നമുക്ക് എന്ത് നോക്കാം? ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളെ കുറിച്ച് നോക്കാം. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾ എന്താണെന്ന് നോക്കുമ്പോൾ നൈസർഗിക സസ്യജാലങ്ങൾ എന്താണെന്ന് ഇവിടെ മെയിനായിട്ട് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യന്റെ ഇടപെടലുകളില്ലാതെ ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെയും കാലാവസ്ഥയെയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളെയാണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് വിളിക്കുന്നത്. നൈസർഗിക സസ്യജാലങ്ങൾ മൂന്ന് തരത്തിലാണുള്ളത്. ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖലാ മുൾക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ.
ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങളെ രണ്ടായി തിരിക്കാം. വരണ്ട ഇലപൊഴിയും കാടുകളെന്നും ആർദ്ര ഇലപൊഴിയും കാടുകളെന്നും. അതിൽ നമുക്ക് വരണ്ട ഇലപൊഴിയും കാടുകൾ എന്താണെന്ന് നോക്കാം. എഴുപത് സെന്റിമീറ്ററിനും നൂറ് സെന്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ. ഇവിടെ ഏകദേശം ആറ് മുതൽ എട്ട് ആഴ്ച വരെ സസ്യങ്ങൾ എന്ത് ചെയ്യും? ഇല പൊഴിക്കും. ഇതെവിടെയാണ് കാണപ്പെടാറ്? ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലും ആണ് ഈ വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടാറ്. അപ്പോൾ വരണ്ട ഇലപൊഴിയും കാടുകളെ കുറിച്ച് മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ആർദ്ര ഇലപൊഴിയും കാടുകളെ കുറിച്ചാണ് നോക്കേണ്ടത്. വരണ്ട ഇലപൊഴിയും കാടുകളും ആർദ്ര ഇലപൊഴിയും കാടുകളും. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളുടെ ഭാഗങ്ങളായ ഇവരിൽ ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്താണെന്ന് നോക്കാം. ഇത് നൂറ് സെന്റിമീറ്ററിനും ഇരുന്നൂറ് സെന്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്നു. അതായത് നല്ല മഴ ലഭിക്കുന്ന സ്ഥലം. ടെറായി പാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വരയിലും ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും ചില ഭാഗങ്ങളിലുമാണ് ഇത് കൂടുതലും കാണപ്പെടാറ്. ഇനി നമ്മുടെ ഈ ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങളിലെ അവിടുത്തെ കുറേ സസ്യങ്ങളെ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. തേക്ക്, സാൽ, ശീശാം, ബഹുവ, നെല്ലി, ചന്ദനം എന്നിവ ഇവിടുത്തെ പ്രധാന സസ്യങ്ങളാണ്. എവിടുത്തെ? ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിലെ. അപ്പം നമ്മൾ ഉഷ്ണ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ പഠിച്ചു കഴിഞ്ഞു. രണ്ടുണ്ട്. ഒന്ന് എന്താണ്? ആർദ്ര ഇലപൊഴിയും വനങ്ങളും വരണ്ട ഇലപൊഴിയും വനങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഉഷ്ണമേഖല മുൾക്കാടുകളാണ്. ഉഷ്ണമേഖലാ മുൾക്കാടുകൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് കൂടുതലും എന്താണ്? തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെയും ഹരിയാനയിലെയും പ്രദേശങ്ങളിലാണ് കാണപ്പെടാറ്. കൂടാതെ രാജസ്ഥാൻ എന്നിവിടങ്ങളിലും ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. ബാബുൽ, ബെർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കെജ്രി, പലാസ് തുടങ്ങിയവയാണ് പ്രധാന സസ്യങ്ങൾ. ഏതൊക്കെയാണ്? ബാബുൽ, ബർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കെജ്രി, പലാസ് എന്നീ സസ്യങ്ങളും കൂടാണ്ട് ടസോക്കി എന്ന പുൽവിഭാഗ വിഭാഗവുമുണ്ട്. ടസോക്കി എന്താണ്? ഒരു പുൽവിഭാഗമാണ്. എവിടെയുള്ള? ഉഷ്ണമേഖലാ മുൾവനങ്ങളിലുള്ള. ഇതൊക്കെ ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. നോട്ട് എഴുതിയെടുത്ത് തന്നെ പഠിക്കണം. ടസോക്കി ഇതൊക്കെ പുതിയ പോയിന്റ്സ് ആണ്. ടസോക്കി എന്ന പുൽവിഭാഗം എവിടെയാണുള്ളത്? ഉഷ്ണമേഖലാ മുൾവനങ്ങളിലാണ് ഉള്ളത്.
മുൾവനങ്ങളെക്കുറിച്ച് ഏകദേശം എത്രയാണ് നമ്മുടെ ടെസ്റ്റിൽ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ചതുപ്പ് നിലങ്ങൾ എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ വിഭാഗമായ ചതുപ്പ് നിലം. ചതുപ്പ് നിലം എന്താണ്? രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങളിലും ശുദ്ധജല തടാകങ്ങളിലും ഗംഗാസമതലത്തിലെ ശുദ്ധജല ചതുപ്പുകളിലും ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങളിലും സുന്ദർ സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിലും കാണപ്പെടുന്നു. ഏത്? ഈ ചതുപ്പ് നിലങ്ങൾ. പശ്ചിമ ബംഗാളിൽ ഗംഗാ സമതലത്തിന്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് നമ്മുടെ സുന്ദർബൻ ഡെൽറ്റ. സുന്ദർബൻ ഡെൽറ്റയിൽ കാണപ്പെടുന്ന സസ്യജാലമാണ് കണ്ടൽക്കാടുകൾ. റോയൽ ബംഗാൾ റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ് എന്ത്? ഈ സുന്ദർബൻ. അതുകൂടാണ്ട് എന്താണ്? സുന്ദരി എന്ന ഇനം കണ്ടൽ ചെടികളും എവിടെ കാണപ്പെടുന്നു? സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. നൈസർഗിക സസ്യജാലങ്ങളുടെ ഒരു മാപ്പും നമ്മുടെ ടെസ്റ്റിൽ നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മണ്ണിനങ്ങളാണ് ഇനി അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മണ്ണിനങ്ങൾ നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണെന്ന് വെച്ചാൽ അത് എക്കൽ മണ്ണാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഏറ്റവും കൂടുതലായി വ്യാപിച്ചു കിടക്കുന്ന ഏതാണ്? എക്കൽ മണ്ണ്. മണൽമണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ സ്വഭാവം നമ്മുടെ ഈ എക്കൽ മണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ. മണൽമണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള സ്വഭാവം എക്കൽ മണ്ണിനുണ്ടെന്ന്. രാജസ്ഥാനിൽ കുറഞ്ഞ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഇവ ഗുജറാത്തിന്റെ സമതല പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഗംഗാ സമതലങ്ങളിൽ രണ്ട് വ്യത്യസ്തങ്ങളായ എക്കൽ മണ്ണിനങ്ങൾ കാണപ്പെടുന്നു. ഏതാണത്? ഖാദറും ഭംഗറും. എവിടെയാണ്? ഗംഗാ സമതലങ്ങളിലാണ് ഖാദറും ഭംഗറും കാണപ്പെടുന്നത്. ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത്തരം മണ്ണ് കൂടുതലായി കാണപ്പെടുന്നു. ഇവ എങ്ങനെയാണ് കാണപ്പെടുന്നത്? നേരത്തെ കളിമണ്ണ് കലർന്ന രൂപത്തിലാണ് ബ്രഹ്മപുത്രയിലും ഗംഗാ സമതലങ്ങളിലും ഒക്കെ കാണപ്പെടാറ് കേട്ടോ. മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗങ്ങളായി ചെമ്മണ്ണ് കാണപ്പെടുന്നു. ഇരുമ്പിന്റെ സാന്നിധ്യമാണ് ഈ മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ലവണമണ്ണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? അത് ലവണ മണ്ണാണ്. പൊതുവേ ഈ മണ്ണിൽ ഉപ്പിന്റെ അംശം എന്താണ്? കൂടുതലാണ്. മണലും പശിമ മണ്ണും കൂടിക്കലർന്ന മണ്ണാണ് ലവണമണ്ണ്. ലവണമണ്ണിൽ എന്താണുള്ളത്? മണലും പശിമ മണ്ണും. ഡെൽറ്റ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സമുദ്ര ജലക്കയറ്റമാണ് ഈ മണ്ണിന് ഉപ്പിൻ്റെ അംശം കൂട്ടുന്നത് കേട്ടോ. ഈ ഡെൽറ്റ മണ്ണിന് ഉപ്പിൻ്റെ അംശം കൂട്ടുന്നത് അങ്ങനെയാണ്.
ഇനി പശ്ചിമ ബംഗാളിലെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണും കാണപ്പെടുന്നുണ്ട്. എവിടെയാണ് പീറ്റ് മണ്ണ് കാണപ്പെടുന്നത്? പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിൽ. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറും രാജസ്ഥാനും ഉൾപ്പെടെ പ്രദേശങ്ങളിൽ ഏത് മണ്ണാണ്? അത് വരണ്ട മണ്ണാണ്. വരണ്ട മണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? മണൽ രൂപവും ലവണത്വ സ്വഭാവമുള്ള മണ്ണാണ് വരണ്ട മണ്ണ്. ഇതിന് ജലാംശ ജലാംശവും വളരെ കുറവായിരിക്കും. എന്താണ് വരണ്ട മണ്ണിന്? ജലാംശം കുറവാണ്. ഇനി ഇന്ത്യൻ മണ്ണിനങ്ങൾ എന്ന് പറയുന്ന ഒരു മാപ്പ് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എക്കൽ മണ്ണും ചെമ്മണ്ണും മഞ്ഞ മണ്ണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചെമ്മണ്ണും മഞ്ഞ മണ്ണുമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് റെഡ് കളറിൽ ഇന്ത്യയുടെ മാപ്പിൽ കൊടുത്തേക്കുന്നത്. പിന്നെ എക്കൽ മണ്ണ് നമ്മുടെ ഈ ഇന്ത്യൻ മഹാസ സമതലത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ ഇങ്ങനെ ഒരു ഡ്രോ ചെയ്ത് കൊടുത്തേക്കുന്നത് എക്കൽ മണ്ണാണ്. അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് എന്താണ്? നമ്മുടെ കാർഷിക വിളകളാണ്. കാർഷിക വിളകളിൽ നമുക്ക് നോക്കാനുള്ളത് മൂന്ന് കാലങ്ങളാണ്. ഏതൊക്കെ കാലങ്ങളാണ്? ഖാരിഫ്, റാബി, സൈദ് തുടങ്ങിയ കാലങ്ങൾ. അതിലെ ഖാരിഫ് ഖാരിഫ് ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടത്തിലാണ് ഈ ഖാരിഫ് വിളയിറക്കുന്നത്. ഇത് ഏതാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെ നട ഇതിൻ്റെ വിളവെടുപ്പ് കാലമുണ്ട്. ഉഷ്ണമേഖലാ വിളകളായ നെല്ല്, പരുത്തി, ചണം, ബജ്റ, തുവര തുടങ്ങിയവ ഈ ഖാരിഫ് വിളകളാണ്. ഇനി റാബിയോ ഒക്ടോബർ മുതൽ മാർച്ച് വരെ. ഇതെന്താണ്? ഒരു ശൈത്യകാല വിളയാണ്. മിതോഷ്ണ ഉപ ഉപോഷ്ണ വിളകളായ ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് വർഗ്ഗങ്ങൾ, ബാർലി തുടങ്ങിയവ ഈ പ്രധാന വിളകളുമാണ്. ഇനി സൈദ്. സൈദ് ഒരു വേനൽക്കാല വിളയാണ്. ഏതാണ്? ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. പച്ചക്കറി, പഴങ്ങൾ, കാലിത്തീറ്റ മുതലായവ ഇതിൽപ്പെടുന്നു. ഇതിൽ പ്രത്യേകമായിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഈ കാലിത്തീറ്റയിലെ കാലിത്തീറ്റ ഒരു ഇപ്പോഴത്തെ ഒരു ന്യൂ പോയിൻ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പച്ചക്കറിയും പഴങ്ങളും ഒക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. പക്ഷെ കാലിത്തീറ്റ നമ്മളുടെ കഴിഞ്ഞ ടെസ്റ്റിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കാലിത്തീറ്റയും കൂടി ഓർത്ത് വെച്ചേക്കണം. ഇതെന്താണ്? സൈദാണ്. സൈദ് വിളയാണ് കാലിത്തീറ്റ കേട്ടോ. ഇതോടെ നമ്മുടെ ഇത് കഴിഞ്ഞു. ഏതാ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും എടുത്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.